ഹൊറൈസൺ ഗ്രൂപ്പ് ഒരുക്കുന്ന ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ബിസിനസ് ശൃംഖലകളിൽ ഒന്നായ ഹൊറൈസൺ ഗ്രൂപ്പ് അവരുടെ ആയിരത്തോളം വരുന്ന സ്റ്റാഫുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ വർഷത്തെയും പോലെ തന്നെ വളരെ ആവേശോജ്വലമായ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് ഈ വർഷവും നടത്തപ്പെടുകയാണ്. പതിനായിരക്കണക്കിന് രൂപയുടെ ക്യാഷ് പ്രൈസുകളും കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് വിജയികളെ കാത്തിരിക്കുന്നത്. എല്ലാ കാലത്തും അവരുടെ സ്റ്റാഫുകളുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിന് പ്രാധാന്യം നൽകുന്ന ഹൊറൈസൺ ഗ്രൂപ്പ് നിരവധി പ്രോഗ്രാമുകളാണ് സ്റ്റാഫുകൾക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്യുന്നത്. ഈ വരുന്ന ശനിയാഴ്ച, അതായത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി കോട്ടയത്ത് കെ സി എ മാന്നാനം ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്ന ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിലെ ഹൊറൈസൺ ഗ്രൂപ്പിന് കീഴിലുള്ള എല്ലാ സ്റ്റാഫിനെയും ഉൾപ്പെടുത്തിയാണ് നടത്തപ്പെടുക. എട്ട് ടീമുകളാണ് മത്സരിക്കാനുണ്ടാവുക. ഒന്നാം സമ്മാനമായി പതിനയ്യായിരം രൂപയും രണ്ടാം സമ്മാനമായി പതിനായിരം രൂപയുമാണ് ഓരോ ടീമിനെയും കാത്തിരിക്കുന്നത്. ഇത് കൂടാതെ മാൻ ഓഫ് the series ആയി തെരഞ്ഞെടുക്കപ്പെടുന്ന ആളിന് അയ്യായിരം രൂപ ക്യാഷ് പ്രൈസും ലഭിക്കും. ഇത് മാത്രമല്ല കേട്ടോ, നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോ എന്താ, എല്ലാവരും റെഡിയല്ലേ ക്രിക്കറ്റ് മാമാങ്കം കാണാൻ?